Rubik's cube എല്ലാവർക്കും അറിയായിരിക്കും അത് എങ്ങനെ പറഞ്ഞു. ചിലർക്കൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും, ചിലർക്ക് പാടായിരിക്കും. എളുപ്പമാണ് കേട്ടോ, നല്ല സിമ്പിളാണ്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ആ ഇതിൽ നമ്മൾ ആദ്യം രണ്ട് സ്റ്റെപ്പ് പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള സ്റ്റെപ്പുകളൊക്കെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇതാക്കി വിടാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചോളൂ. ഫസ്റ്റ് സ്റ്റെപ്പ് ഭയങ്കര എളുപ്പമാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നല്ല എളുപ്പമായിരിക്കും. അല്ല, ശ്രദ്ധിച്ചാൽ മാത്രം മതി, നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പം നമുക്കതിൻ്റെ ഇതിലേക്ക് പോയാലോ, ശ്രദ്ധിച്ചോളി. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മഞ്ഞ ഭാഗം ഉണ്ടല്ലോ, അപ്പം മഞ്ഞ, ചുവപ്പ്, നീല, ഓറഞ്ച്, പച്ച, അങ്ങനെ കുറേ കളറൊക്കെ ഉണ്ടാവും. അപ്പം അതിന് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വെള്ള ക്യാമറ കാണുന്നുണ്ടല്ലോ, ഈ ഇതുണ്ടല്ലോ മഞ്ഞ, മഞ്ഞ എടുത്ത് ഇതിലെ ഇങ്ങനെ നമ്മൾ നേരെ ഇങ്ങനെ ഇങ്ങനെ ഇതുണ്ടല്ലോ. അപ്പോൾ മഞ്ഞ പിടിക്കുക. മഞ്ഞ പിടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മഞ്ഞയുടെ ഈ നാല് സൈഡും നാല് സൈഡും വെള്ള കൊണ്ടുവരണം. ഈ നാല് സൈഡ് ഇവിടെ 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 നാല് സൈഡ് എന്ത് കൊണ്ടുവരണം, വെള്ള കൊണ്ടുവരണം. അപ്പം നമുക്ക് വെള്ള കൊണ്ടുവന്നാലോ, അത് ശ്രദ്ധിച്ചിരിക്കുക. ഈ വെള്ള വെള്ള നമ്മൾ ആദ്യം കൊണ്ടുവരണം. ഇത് ശ്രദ്ധയോടെ ഇരുന്നാൽ മതി, പെട്ടെന്ന് അത് നിങ്ങൾക്ക് പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റും. ആ സൈ നാല് സൈഡ് വെള്ള കൊണ്ടുവരണം. ഓക്കെ, ഇതാ ഒരു വെള്ളയായി. പിന്നെ അടുത്തൊരു വെള്ള എവിടെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. നമ്മളത് നേരെ കറക്റ്റ് ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുത്താൽ മതി, എവിടെന്നെങ്കിലും വന്നോളും. ഓക്കെ, തിരിച്ച് കൊടുത്താൽ മാത്രം മതി. എവിടെയെങ്കിലൊക്കെ ഒന്ന് ഇരിയപ്പാ. ഓക്കെ, ഓ അയ്യോ, ഇതിപ്പോൾ ശരിയാവൂലേ, പക്ഷേ നോക്കാം. ഓക്കെ ഓക്കെ, ഇതാ ഇവിടെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അതാണ്ട് ഒരു വെള്ള, ഇതാണ്ട് ഒരു വെള്ള, രണ്ട് വെള്ള കിട്ടിയിട്ടുണ്ട്. ഇനി ഇനി ഈ രണ്ട് സൈഡും വെള്ള വരണം. ഇത് കണ്ടോ, ഈ സൈഡും ഈ സൈഡ്, ഈ രണ്ട് സ്ഥലത്തും വെള്ള വരണം. അപ്പം അതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഇതാണ്ട് ഇത് ഇവിടെ വന്നോണ്ട്, ഇവിടെ ഇവിടെ വന്നോണ്ട്, ഇവിടെ വന്നു, ഇവിടെ വന്നു, ഇത് കറക്റ്റ്. ഓക്കെ, അപ്പോൾ എത്ര സൈഡായി നോക്കിയേ, എത്ര സൈഡായി? ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് സൈഡായി കാണുന്നുണ്ടല്ലോ. ഇനി ഇവിടെ വരണം. അത് നമ്മൾ എന്ത് ചെയ്യണം, നോക്ക് നോക്ക് ശ്രദ്ധിച്ച് നോക്ക്. ഇനി ഈ ഭാഗത്താണ് വരേണ്ടത്. അതിന് ഒരു ഭാഗം എന്ത് ചെയ്യുക, ഇത് കറക്കി, ഇത് കറക്കി, ഇത് കറക്കി, ഇത് കറക്കി, എവിടെന്നെങ്കിലും കിട്ടും. ഇത് കറക്കി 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 ഇരുന്നാൽ ശരിയാവപ്പാ. എത്ര നേരമായി ഇത്, ഭയങ്കര റിസ്ക് തന്നെ കേട്ടാ. ഇതിങ്ങനെ കറക്കി കറക്കി അല്ലോ ഒന്നും പറയണ്ട, എത്ര നേരായി.
അയ്യോ, ഓക്കെ, കിട്ടിയിട്ടുണ്ട് കേട്ടോ, സാധനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നാല് നാല് സൈഡ് എന്തായി വെള്ളയായി? നോക്കിയേ, ഓക്കെ നിങ്ങൾ നോക്കിയേ, ഇവിടെ വെള്ളയായി, ഇവിടെ വെള്ളയായി, ഇവിടെ വെള്ളയായി, ഇവിടെ വെള്ളയായി. ഫസ്റ്റ് എന്ത് ചെയ്യുക? ഇത് കണ്ടോ മഞ്ഞ, മഞ്ഞയുടെ നാല് സൈഡിൽ എന്ത് എന്ത് കൊണ്ടുവരിക? വെള്ള കൊണ്ടുവരിക. കണ്ടല്ലോ. ഇനി എന്ത് ചെയ്യുക? ഇനിയാണ് ഇനി അടുത്ത ഇത്. ഇനി ഈ ഓരോ വെള്ളയുടെ അടിയിലുള്ള ഇതെന്ത് ചെയ്യുക? ഇത് കണ്ടോ, ഈ വെള്ള ഈ വെള്ള കണ്ടോ, ഈ വെള്ള ഈ വെള്ള കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇങ്ങനെ പിടിക്കാം. ഈ വെള്ള കണ്ട, ഈ വെള്ളയുടെ നേരെ ഇതിലെ കളർ ഏതാണ്? ഓറഞ്ച്. അപ്പോൾ ഈ ഓറഞ്ചിനെ കറക്റ്റ്, ഇതിപ്പോൾ നേരെയാണുള്ളത്, ഈ ഭാഗത്തൊക്കെ അത് തെറ്റിയ ഭാഗം കാണിച്ചാൽ അതാകുമ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് മനസ്സിലാവും. വെള്ള, ഈ വെള്ളയുടെ അടിയിലുള്ള ഏതാണ്? പച്ച. ഈ വെള്ളയുടെ വെള്ള, ഇതിൻ്റെ അടിയിലുള്ളത് ഏതാണ്? പച്ച. അപ്പോൾ നമ്മളിതെന്ത് ചെയ്യുക? പച്ചയുടെ നേർക്ക് ഇതിനെ കൊണ്ട് വയ്ക്കുക. പച്ച എവിടെ നോക്കുക? ആ, അതാണ്ട് ഇവിടെ ഉണ്ട് പച്ച. ഈ പച്ചയുടെ നേർക്ക് എന്ത് ചെയ്യുക? ഇത് കൊണ്ട് കറക്റ്റ് വയ്ക്കുക. ഒരു കളറിന്, ആ കളർ സെയിം കളറിൻ്റെ അടുത്ത് തന്നെ അതെന്ത് ചെയ്യുക? കൊണ്ട് വയ്ക്കുക. വെള്ള പച്ച, അത് തെറ്റിയിരുന്നാൽ എന്ത് ചെയ്യുക? ആ പച്ചയുടെ അടുത്ത് കൊണ്ട് വയ്ക്കുക. എന്നിട്ട് ഇതെന്ത് ചെയ്യുക? ഇത് രണ്ട് ഇതിങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചിരിക്കുകയല്ലേ? ഓക്കെ, കാണുന്നുണ്ടല്ലോ. കറക്റ്റ് നമ്മൾ കറക്റ്റ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. മഞ്ഞ വെള്ള ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇതിനെന്ത് ചെയ്യുക? ഇതിന് കറക്റ്റ് രണ്ട് സ്റ്റെപ്പ് വലത് ഭാഗത്ത് രണ്ട് വട്ടം എന്ത് ചെയ്യുക? തിരിച്ചു കൊടുക്കുക. ഒന്ന് രണ്ട്. ഓക്കെ, രണ്ട് വട്ടം തിരിച്ചു കൊടുക്കുക. ഇനി അതേപോലെ എന്ത് ചെയ്യുക? അടുത്തത് അതുപോലെ തന്നെ ചെയ്യുക. അടുത്ത ഇതെടുക്കുക. ഇതിപ്പോൾ നീ വെള്ള കാണുന്നുണ്ടല്ലോ, വെള്ള നീല, വെള്ള നീല. അപ്പോൾ ഇത് കറക്റ്റ് കറക്റ്റ് തന്നെ ഇരിപ്പുണ്ട്, അതൊന്നും ചെയ്യണ്ട. അതിനെ എന്ത് ചെയ്യുക? അത് നേരെ അങ്ങനെ വെച്ചിട്ട് അത് രണ്ട് വട്ടം എന്ത് ചെയ്യുക? തിരിച്ചു കൊടുക്കുക. ഒന്ന് രണ്ട്. ഓക്കെ, അത് രണ്ട് വട്ടം തിരിച്ച്. ഇനി അടുത്ത വെള്ളയിലോട്ട് പോവുക. ഇതിപ്പോൾ ഇവിടെ ഇവിടെ എന്താണ്? വെള്ള. ഇവിടെ എന്താണ് ഇരിക്കണത്? ഓറഞ്ച്. പക്ഷേ ഇവിടെ എന്തല്ല, ഇതല്ല, മാച്ചല്ല. അപ്പോൾ അതിനെന്ത് ചെയ്യുക? മാച്ചായിട്ടുള്ള കളറിൽ എന്ത് ചെയ്യുക? കൊണ്ട് വയ്ക്കുക. ഇവിടെ എവിടെയാണുള്ളത്? അതാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ എന്തായി? ഇപ്പോൾ കറക്റ്റായി. കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ എന്തായി? കറക്റ്റായി. അപ്പോൾ ഇതിനെ എന്ത് ചെയ്യുക? നേരെ ഇങ്ങനെ പിടിച്ചിട്ട് ഇത് രണ്ട് വട്ടം എന്ത് ചെയ്യുക? കറക്കി കൊടുക്കുക. ഒന്ന് രണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത എന്താണ്? അടുത്ത് ഇത് ഇത് തന്നെയാണ്. അടുത്ത ഒന്നും കൂടിയുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യുക? ഇതാണ്ട് വെള്ള, വെള്ള കണ്ടല്ലോ, ഈ വെള്ള ചുവപ്പ്. ഇത് ചുവപ്പും ഇതിനൊന്നും ചെയ്യണ്ട കേട്ടാ, ഇതൊന്നിനും ചെയ്യണ്ട. അപ്പോൾ ഇതെന്ത് ചെയ്യുക? ഇത് രണ്ട് വട്ടം കറക്കി കൊടുക്കുക. ഒന്ന് രണ്ട്. ഓക്കെ, രണ്ട്. ഇപ്പം ഇതായി, മനസ്സിലായല്ലോ. ഇപ്പം ഇവിടെ ഒന്നുമില്ല. നമ്മൾ നേരത്തെ തിരിച്ച എല്ലാ വെള്ളയും താഴോട്ട് പോയിട്ടുണ്ട്. നമ്മളതിനെ എന്തൊക്കെയാ, ഇതിൻ്റെ മറുവശം കറക്റ്റ് അതേ രീതിയിൽ പിടിക്കുക. ഇത് കണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ നേരത്തെ എടുത്ത മഞ്ഞ, ഇതിൻ്റെ അറു അപ്പുറത്തെ വശം ബാക്ക് വശം ഉണ്ടല്ലോ, ഇതാണ്ട് ഇതിൻ്റെ ബാക്ക് വശം കാണുന്നുണ്ടല്ലോ. ഇതിനെ കറക്റ്റ് എന്ത് ചെയ്യുക? ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുക്കുക. ഓക്കെ, പൊക്കി കൊടുക്കുക. അപ്പം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ വെള്ളയുടെ ഇതെല്ലാം ഇവിടെ വന്നിരിപ്പുണ്ട്.
കണ്ടല്ലോ, മനസ്സിലാവുമെന്നാണ് വിചാരിക്കണത്. അതാണ്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച എല്ലാ വെള്ളയുടെ ഇതാ ഇവിടെ വന്നിരിപ്പുണ്ട്. ഓക്കെ, മനസ്സിലായെന്നാണ് വിചാരം. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മൾ നേരത്തെ ഇതാണ് നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കറക്റ്റ് നമ്മൾ രണ്ട് രണ്ട് സ്റ്റെപ്പ് നമ്മൾ ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. ആദ്യം നമ്മൾ മഞ്ഞയുടെ നാല് സൈഡിൽ എന്ത് വെള്ളം കൊണ്ടുവന്നു, ആ ആ ആ അതൊന്നാം സ്റ്റെപ്പ്. പിന്നെ രണ്ടാം സ്റ്റെപ്പ് നമ്മൾ എന്ത് ചെയ്തു, അതിനെ തിരിച്ച് തിരിച്ച് വെള്ളയുടെ ഭാഗത്ത് എല്ലാം കൊണ്ടുവച്ചു. അങ്ങനെ രണ്ട് സ്റ്റെപ്പ് നമ്മൾ എന്താക്കിയിട്ടുണ്ട് ഇപ്പോൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാം സ്റ്റെപ്പ് എന്ന് പറയണത് ഈ വെള്ളയുടെ ഇവിടെ എല്ലാം എന്താക്കുക, വെള്ള കൊണ്ടുവരിക. വെള്ളയുടെ ഈ ഭാഗത്ത് ഈ നാല് സൈഡിൽ എന്ത് വെള്ളം കൊണ്ടുവരിക. അത് ഇതാ അത് നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ പറഞ്ഞു തരാം. എല്ലാം ഒറ്റ സ്റ്റെപ്പിലായി ശരിയാവില്ല. ഓക്കെ, അടുത്ത സ്റ്റെപ്പിൽ അടുത്ത വീഡിയോയിൽ അടുത്ത രണ്ട് സ്റ്റെപ്പ് എന്ത് ചെയ്യുക പറഞ്ഞു തരാം. അപ്പോൾ ഒന്നും കൂടി എന്ത് ചെയ്യും, കത്തും. ഇനി നമുക്ക് കൊണ്ടുവരേണ്ടത് ഈ നാല് സൈഡുണ്ടല്ലോ, ഈ നാല് സൈഡും വെള്ളം കൊണ്ടുവരിക. അതാ ഇവിടെയൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട് ഈ വെള്ളയൊക്കെ. ദാ ഇരിപ്പുണ്ട്, ദാ ഇരിപ്പുണ്ട്, ദാ ഇരിപ്പുണ്ട്, ദാ ഇരിപ്പുണ്ട്. ഈ വെള്ളയെ നമുക്ക് എവിടെ കൊണ്ടുവരണം, ഈ നാല് സൈഡും കൊണ്ടുവരണം. അത് നമുക്ക് നമുക്ക് എന്ത് അടുത്ത ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം പറയാം. അപ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആവും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇരിക്കുക. ഇത് നമ്മൾ ഷോർട്സ് വീഡിയോസ് നമ്മൾ പെട്ടെന്ന് അങ്ങ് ഇടാം. അതിലും പോയി നോക്കിയാൽ മതി, ഷോർട്സ് പോയി നോക്കിയാൽ മതി. ഇത് കാണാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഷോർട്സ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, അതിൽ പോയി ഷോർട്സ് നോക്കിയാൽ മതി. പെട്ടെന്ന് എന്ത് ചെയ്യാം, സ്പീഡ് പോവാം. ഇത് കുറച്ച് സ്ലോ ആയിട്ടായിരിക്കും പോകണത്. അപ്പോൾ അടുത്തതിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി എന്ത് ചെയ്യും, നൈസായിട്ട് പോകും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരും തമ്പ് കൊടുക്കുക. Okay, bye bye.